അൻപത്തിയാറ് വർഷങ്ങൾക്ക് മുൻപ് ഇടക്കൊച്ചിയിൽ നിന്നും ലോറൻസ് പയ്യന്നൂരിലേക്ക് വണ്ടി കയറി. ഇന്ന് അയാൾക്ക് എഴുപത്തിയെട്ട് വയസ്സ്. എങ്കിലും കോൺക്രീറ്റ് നിർമ്മാണ മേഖലയിൽ സജീവമാണ് ലോറൻസ്. ലോറൻസ് ഏട്ടാ, ഇടക്കൊച്ചിയാണ് സ്വദേശം.
അതെ.
എങ്ങനെയാണ് പയ്യന്നൂരിലെത്തിയത്?
പയ്യാമ്പലത്തെ പണി പൂർത്തിയായി കഴിഞ്ഞപ്പോൾ എന്നെ അടുത്ത് വിളിച്ചത് ഇവിടെ കൊക്കനാശ്ശേരി കോൺവെൻറ്റിലേക്കാണ്. കൊക്കനാശ്ശേരി കോൺവെൻറ്റിൽ വർക്ക് കഴിഞ്ഞപ്പോൾ സിസ്റ്ററിന് അടുത്ത വർക്ക് സൈറ്റായ മംഗലാപുരം കോൺവെൻറ്റിലേക്ക് ക്ഷണിച്ചു. പക്ഷേ അവിടെ ചെന്ന് അവിടെ ഭാഷാ പ്രശ്നം, എനിക്കവിടെ ഭാഷയായിട്ട് ഇറങ്ങിയപ്പോൾ പറ്റുന്നില്ല. അങ്ങനെ അവിടുത്തെ വർക്ക് ഞാൻ പകുതിയോളം പൂർത്തിയാക്കിയ ശേഷം തിരിച്ച് വീണ്ടും ഞാൻ പയ്യന്നൂർ വന്നിട്ട് സിസ്റ്ററോട് ഞാൻ പറഞ്ഞ്, ഞാൻ എനിക്ക് കൊണ്ട് മംഗലാപുരത്ത് നിൽക്കാൻ ബുദ്ധിമുട്ടുണ്ട്, ഞാൻ ഇവിടെ തന്നെ നിന്നിട്ട് വർക്ക് ചെയ്യട്ടെ എന്ന് സിസ്റ്ററോട് ചോദിച്ച് സിസ്റ്ററിൻ്റെ അനുവാദത്തോടു കൂടി ഞാൻ ഈ പയ്യന്നൂർ മേഖലയിലേക്ക് വർക്കുമായിട്ട് മുന്നോട്ട് പോവുകയും ഡാനിയൽ മേസ്ത്രി എന്നെ പരിചയപ്പെടുകയും നമുക്ക് ഒന്നിച്ച് മുന്നോട്ട് പോകാമെന്ന് പറഞ്ഞ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ഒന്നിച്ച് ഒരു ടീമായിട്ട് ഈ പയ്യന്നൂർ മേഖലയിൽ വർക്കുമായിട്ട് മുന്നോട്ട് പോവുകയും ചെയ്തു. ഞാൻ അന്നിവിടെ വന്ന് നിൽക്കുമ്പോൾ കാണുന്ന കാണുന്ന കാഴ്ച, ഈ നിർമ്മാണ തൊഴിലാളികൾക്ക് ഒരു ഇടയിലില്ലാത്ത ആളുകളെ പോലെ അവരിങ്ങനെ ഒരാൾ ഒരു സംഘടിപ്പിക്കാനില്ല. അവരെ ഇങ്ങനെ ജോലി ചെയ്യുന്നു, കൂലി മേടിക്കുന്നു, പോകുന്നു. പക്ഷെ അവർക്ക് സ്ഥിരമായിട്ടൊരു മുതലാളിയില്ല, സ്ഥിരമായിട്ട് തൊഴിലാളി ഇല്ല,
ഒരു ലീഡർഷിപ്പ് ഇല്ലാത്തൊരവസ്ഥ.
ഒരവസ്ഥ. പയ്യന്നൂരിൽ കടന്നു വരികയും അതിന് കെട്ടിട നിർമ്മാണ തൊഴിലാളികളെ ഈ പയ്യന്നൂർ മേഖലയിൽ ഞാൻ സംഘടിപ്പിക്കുകയും ചെയ്തു. അന്ന് രാഷ്ട്രീയം ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ അവർക്കൊരു ഒരു നാദം വേണം. പക്ഷേ അന്ന് ഞാൻ സംഘടിപ്പിച്ച തൊഴിലാളികൾ ഇന്ന് പല ആനുകൂല്യങ്ങളും മേടിച്ചിട്ട് രക്ഷപ്പെട്ടു പോയിട്ടുണ്ട്. പത്താറായിരം തൊഴിലാളികൾ ഇന്ന് എൻ്റെ കീഴിൽ ഇപ്പോഴും ഉണ്ട്. ഇപ്പം ഇത് മാടായി, മാട്ടൂലി, ചിറക്കൽ മേഖലകൾ മുഴുവൻ ഞാൻ വ്യാപിച്ച്. ഈ നിർമ്മാണ തൊഴിലാളികൾ ഇപ്പം ഞാൻ പറയട്ടെ, ഇവർ ഉരുണ്ട് വീണ് മരിച്ചിട്ടുണ്ടെങ്കിൽ ആരും നോക്കാനില്ല, ആ അവസ്ഥയായിരുന്നു. ഇന്ന് അതല്ല സ്ഥിതി. പക്ഷേ അന്നത്തെ സി ഐ ടി നേതാക്കളായ കെ രാഘവനും കെ കുഞ്ഞപ്പനൊക്കെ എന്നോട് പറഞ്ഞു, നിങ്ങളുടെ സംഘടന രീതി, നിങ്ങളുടെ ആ സംവിധാനം തന്നെ ഒരു വ്യത്യാസമുണ്ട്. ഞങ്ങൾ രാഷ്ട്രീയ ലെവൽ നിങ്ങൾ അതല്ല ചിന്തിക്കുന്നത്. നിങ്ങൾ ഇത്രയും നന്നായിട്ട് ലെവലിൽ ഈ ഈ തിരുവാങ്കൂർ തൊഴിലാളികൾ സംഘടിപ്പിക്കുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏറെ പടിപ്പെട്ടൊരു പണിയാണ്. ഈ സംഘടിപ്പിച്ച് ഞങ്ങൾ അഭിനന്ദിക്കുകയാണ്. കെ രാഘവൻ മരണം, അദ്ദേഹം മരണപ്പെട്ടു. കെ രാഘവനും അതുപോലെ തന്നെ കുഞ്ഞപ്പനും എന്നെ അഭിനന്ദിക്കുകയുണ്ടായി. ഇന്നും ഞാൻ ആ രംഗമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അതുപോലെ I N T U സിന്റെ കീഴിൽ ഒരു സംഘടന ഉണ്ടാക്കി അതിനൊരു ഓഫീസ് പണിതത് ലോറൻസ് ഏട്ടനാണ്.
അതെ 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 അതെങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിവിടെ വന്നപ്പോൾ ഈ ഇവിടെ കോൺഗ്രസ് സ്വന്തമായിട്ടൊരു ഓഫീസില്ല പയ്യന്നൂർ.
ആ ഒരു കാര്യം എങ്ങനെയാണ്?
നമ്മൾ നോക്കാം, അന്ന് നൂർത്ത് സാഹിബ് ഇവിടുത്തെ വലിയ നേതാവ് സ്വന്തമായിട്ട് അന്ന് ഈ ഈ ഇപ്പോഴത്തെ ടൗൺ ബാങ്ക് നിൽക്കുന്നിടത്താണ് ഇന്ദിരാജ് ഓഫീസുള്ളത്, കോൺഗ്രസിൻ്റെ ഓഫീസുള്ളത്. അപ്പോഴും ഞാൻ നോക്കിയപ്പോൾ ഈ നിർമ്മാണ തൊഴിലാളികൾക്കായിട്ടൊരു ഓഫീസില്ല. അപ്പോൾ അതിന് ഞാൻ എവിടെയെങ്കിലും അവർക്ക് യാഗ വേണമല്ലോ, അപ്പോൾ അവരുടെ കാര്യങ്ങൾ പറയാനായിട്ട്. ഇപ്പോൾ പാർട്ടി ഓഫീസിൽ പറയാൻ പറ്റുമോ? പറ്റില്ല.
അപ്പം ഞാനെന്താ ഒരു ഒരു പരിപാടി കണ്ടുവച്ച് ഞാൻ ഒരു കൂപ്പൺ അടിച്ചിട്ട് അത് വിതരണം കഴിച്ചു. ഞാൻ നിർമ്മാണ തൊഴിലാളി, ഞാൻ വാർപ്പ് പണി, കൽപ്പണി, മരപ്പണി, അങ്ങനെ ഓരോ മേഖലയിലും ഞാൻ തൊഴിലാളികളെ ഏൽപ്പിച്ചു. ഞാൻ വാർപ്പിൻ്റെ പണി, എൻ്റെ ഇപ്പോൾ എരുനില കെട്ടിടം ഞാൻ കേരളത്തിൽ പൂർത്തിയാക്കി ഇരുനില കെട്ടിടമുണ്ട്. അത് മുപ്പത്തിയേഴ് ലക്ഷം രൂപ ഇന്ന് അതിന് വില പറഞ്ഞിരിക്കുന്നു. അതെൻ്റെ പേരിലാണ്. ഞാൻ എടുത്തപ്പോഴത്തേേ പറഞ്ഞെങ്കിൽ ലോറൻസിൻ്റെ പേരിൽ തന്നെ എടുക്കണം, വേറെ ഗ്രൂപ്പ് കളിച്ചത് കൊണ്ടൊന്നും പോകണ്ട, ഇപ്പോഴും എൻ്റെ പേരിലാണ് ഉള്ളത്. അതിന് മുപ്പത്തേഴ് ലക്ഷം രൂപ വില വഹിക്കുന്ന ഒരു കെട്ടിടം ഇന്ന് ഞാൻ അവർക്ക് സ്വന്തമായിട്ട് ഈ ഈ മേഖലയിൽ ഈ തൊഴിലാളികൾക്ക് ഞാൻ നിർബന്ധിച്ചു കൊടുത്തിട്ടുണ്ട്. അത് അവരുടെ ഒരു കഠിന അവരുടെ എൻ്റെയും കൂടി ഒരു കഠിനാധ്വാനമായിട്ടാണ് ഞാൻ ഈ പ്രസ്ഥാനത്തെ കാണുന്നത്. ഇന്നും അത് എൻ്റെ പേരിൽ തന്നെ എനിക്ക് ഇതിൻ്റെ ഒരു ആവശ്യമില്ല. ഞാൻ അതെ അതെ അതെ
അതുപോലെ അമ്പത്താറ് വർഷമായി ഇപ്പൊ ലോറൻസ് ചേട്ടൻ ഈ ഒരു മേഖലയിൽ നിൽക്കുന്നത്. അപ്പോൾ എത്രയൊക്കെ പിന്നെ പ്രശസ്തമായ സ്ഥാപനങ്ങളാണ് പയ്യന്നൂരിൽ നിർമ്മിച്ചിട്ടുള്ളത്?
പിന്നെ ഫൈനാൻസ് സൊസൈറ്റി, അതുപോലെ തന്നെ ഞാൻ പറഞ്ഞത് സാനിയയിൽ S I B T school, syndicate bank, പിന്നെ എന്താ പിന്നെ ഓ saint Mary's school, അങ്ങനെ പല കെട്ടിടങ്ങളും ഞാനിവിടെ എൻ്റെ സ്വന്തം എന്താണ് എൻ്റെ പ്രയത്നത്തിൻ്റെ ഫലമായി, എൻ്റെ കഠിനാധ്വാനത്തിൻ്റെ ഫലമായിട്ട് ഞാൻ കൂലി കിട്ടിയിട്ടാണ് പണിയെടുക്കുന്നത് തന്നെ എനിക്കൊരു ഇപ്പോഴും സാറ്റിസ്ഫാക്ഷൻ ഉണ്ട് അതേപ്പറ്റി, അല്ലേ.
Saint Mary's saint Mary's
അങ്ങനെ എന്നോട് സഹകരിച്ച എല്ലാവർക്കും ഞാൻ ഒരു എൻ്റെ എൻ്റെ വിശ്വ ഹൃദയം നിറഞ്ഞ നന്ദി എല്ലാവരും ഞാൻ പറയുകയാണ്.
ലോറൻസ് ചേട്ടൻ ഇപ്പം ഇടക്കൊച്ചിക്കാരൻ എന്നറിയപ്പെടാനാണോ അതോ പയ്യന്നൂരുകാരൻ എന്നറിയപ്പെടാനാണോ താല്പര്യം?
ഞാൻ പയ്യന്നൂരിൽ നിന്ന് അറിയപ്പെടാൻ താല്പര്യം. കാരണം നേരെ ഏറെ സ്നേഹിച്ച പയ്യന്നൂരാണ് ഞാൻ. ഞാൻ പയ്യന്നൂരെ അറിയപ്പെടാൻ താല്പര്യപ്പെടുന്നത് കാരണം ഇവിടുത്തെ തൊഴിലാളികളോട് ബന്ധപ്പെട്ടാണ് ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് തന്നെ എനിക്കിപ്പോഴും താല്പര്യം. അവർ അവരുടെ പ്രശ്നങ്ങൾ, അവരുടെ കാര്യങ്ങളൊക്കെ ഇടപെടുന്ന എൻ്റെ താല്പര്യം. കാരണം അവർക്ക് എന്തെങ്കിലും എന്തെങ്കിലും വാങ്ങിക്കൊടുക്കുന്നതാണ് എനിക്ക് താല്പര്യം.
പയ്യന്നൂരുകാരനല്ലെങ്കിലും ഇടക്കൊച്ചിക്കാരനാണെങ്കിലും ഇപ്പോൾ പയ്യന്നൂരുകാരൻ എന്നറിയപ്പെടാനാണ് ലോറൻസ് ചേട്ടന് ഇഷ്ടം. അതുപോലെ പ്രായം വെറും ഒരു നമ്പറാണെന്ന് തെളിയിച്ചിരിക്കുകയാണ് ലോറൻസ് ചേട്ടൻ. ക്യാമറാമാൻ സുമേഷിനൊപ്പം സുധാ സുരേന്ദ്രൻ, Network news.